അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകൾ, പ്രവർത്തനങ്ങളൊക്കെ സ്വാലിഹായ ഒരു അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അഥവാ മഹാന്മാരായ ആളുകളുടെ ഖബർ സിയാറത്ത് ചെയ്യലും അവരെ വഫാത്തിൻ്റെ ദിവസം വരുമ്പോൾ ഉറൂസ് കഴിക്കലും അതിൽ പങ്കെടുക്കലും അതിനെ സഹായിക്കലുമെല്ലാം നല്ല കാര്യമാണ് എന്ന് മാത്രമല്ല, അതൊക്കെ സുന്നത്തുകളിൽപ്പെട്ടതാണ്. എന്ന് പറഞ്ഞാൽ ചെയ്താൽ കൂലി കിട്ടുമെന്നർത്ഥം. അതിനെ നിഷേധിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടാകാൻ പാടില്ല. എന്നാൽ ചില നേർച്ചകളെന്ന് പറഞ്ഞ് ചെയ്യുന്ന പരിപാടികളിൽ ആന വന്നിട്ടും അതുപോലത്തെ അനാചാരങ്ങൾ കൊണ്ടുവന്നിട്ടുമൊക്കെ ആ നേർച്ചയുടെ മഹാത്മ്യം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ചില വാർത്തകളും വർത്തമാനങ്ങളൊക്കെ ചിലപ്പോഴൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഈ അടുത്ത് തിരൂരിൽ അടുത്തുള്ള BP അങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത് പുതിയങ്ങാടി നേർച്ച, അതിൻ്റെ വാർത്ത പത്രങ്ങളിൽ നമ്മൾ വായിച്ചു. പുതിയങ്ങാടി നേർച്ചക്ക് കൊണ്ടുവന്ന ആനകളിൽ ഒന്ന് ഇടഞ്ഞ് അത് ഒരാളെ ഇങ്ങനെ വലിച്ചെറിയുന്ന ഒരു ഫോട്ടോ പത്രത്തിൽ കാണുകയും ആ മനുഷ്യൻ വളരെ അതീവ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കഴിയുകയും ഇന്നലെ മരണപ്പെടുകയും ചെയ്ത ഒരു വാർത്ത നമ്മൾ എല്ലാവരും പത്രത്തിൽ വായിച്ചു. ഇത് നേർച്ചയുടെ ഒരു പരിപാടിയിലാണ്. യഥാർത്ഥത്തിൽ അവിടെ മറവ് ചെയ്യപ്പെട്ട മഹാൻ യാഹൂം തങ്ങൾ എന്ന് പറയുന്ന വലിയ ഒരു മഹാൻ, അള്ളാഹുവിനെ ബർക്കത്തുകൊണ്ട് നമ്മൾ നന്നാക്കി തരട്ടെ. ആ മഹാനുഭാവൻ മമ്പുറം തങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിച്ച മഹാനാണ്, വലിയ മഹാനാണ്. പക്ഷേ അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന ആ മഖാമിൻ്റെ പരിസരത്തോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞിട്ടോ ഈ നിർവഹിക്കപ്പെടുന്ന ഈ ഒരു നേർച്ച എന്ന പേരിലുള്ള ഈ ഒരു കാര്യം അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ വിശ്വാസം അനുസരിച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ലാത്തതാണ്. നേർച്ചയാവാം, നേർച്ച മമ്പുറം നേർച്ച നടക്കാറുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്നത് സമസ്തയുടെ പണ്ഡിതന്മാരും സാദാത്തുക്കളുമൊക്കെയാണ്. ദാറുൽ ഹുദ കമ്മിറ്റിയാണ് അതിന് നേതൃത്വം നൽകുന്നത്. അത് വളരെയേറെ ഭംഗിയായ നിലക്ക് നടക്കാറുണ്ട്. മടവൂര് നേർച്ച നടക്കാറുണ്ട്. അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പം ഷംസുല്ലമയുടെ പേരിൽ നേർച്ച നടക്കാറുണ്ട്, കണ്ണിയത്ത് ഉസ്താദിൻ്റെ പേരിൽ നേർച്ച നടക്കാറുണ്ട്. ഇപ്പോൾ അപ്പവാണിപ്പ നേർച്ച കോഴിക്കോട് ഇടിയങ്ങര ഷേഖിൻ്റെ പേരിൽ നടക്കുന്നുണ്ട് ഇപ്പോൾ. അള്ളാഹു ആ മഹാന്മാരൊക്കെ ബർക്കത്തോണ്ട് നമ്മളെ നന്നാക്കി തരട്ടെ. അതിലൊക്കെ നമ്മൾ പങ്കെടുക്കാൻ സാധിക്കുന്നവരൊക്കെ പങ്കെടുക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. പക്ഷേ നേർച്ച എന്ന പേരിൽ ഒരിക്കലും അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങൾ അവിടെ നടക്കാൻ പാടില്ല. അന്യാണും പെണ്ണും കൂടിച്ചേരുന്നൊരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെയുള്ള ക്ഷേത്ര താലപ്പൊലി പോലത്തെ പരിപാടികളിലേക്ക് ആന എഴുന്നള്ളി വരുന്നത് പോലെ അങ്ങനത്തെ വാദ്യമേളങ്ങൾ, അങ്ങനെയുള്ള പരിപാടികളൊന്നും മഹാന്മാരായ ആളുകളുടെ നേർച്ചയോട് അനുബന്ധിച്ച് നടത്തരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. അത് ആർജവത്തോടെ പറഞ്ഞിട്ടുണ്ട് മഹാന്മാരായ ഉലമാക്കൾ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 1951, എത്ര കൊല്ലായി നമ്മൾ ആലോചിക്കണം. 1951 കൊല്ലം, 70 കൊല്ലം മുമ്പ് മാർച്ച് 23, 24, 25 തീയതികളിൽ കോഴിക്കോട് ജില്ലയിലെ വടകരയിൽ വെച്ച് നടത്തിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 19-ാം വാർഷിക സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രമേയമാണ് പ്രിയപ്പെട്ടവരെ. അതിങ്ങനെയാണ് ആ പ്രമേയം: മഹാന്മാരുടെ പേരിൽ കഴിച്ചു വരുന്നതും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഉലമാഇൻ്റെ ദൃഷ്ടിയിൽ വിരോധിക്കപ്പെട്ടതുമായ എല്ലാ അനാചാരങ്ങളെയും നിർത്തൽ ചെയ്ത് തൽ സ്ഥാനങ്ങളിൽ സുന്നത്തായ ആചാരങ്ങൾ മാത്രം നടപ്പിൽ വരുത്തുവാൻ തീരുമാനിക്കുകയും ഉപദേശിക്കുകയും ചെയ്തു. ഇത് സമസ്ത 60-ാം വാർഷിക സ്മരണികയുടെ 55, 56 പേജുകളിൽ നമുക്കൊക്കെ കാണാൻ സാധിക്കും. സമസ്ത എടുത്ത ഒരു തീരുമാനമാണ്. അതും എന്ന് 1951, 70 കൊല്ലം മുമ്പ് സമസ്ത എടുത്ത തീരുമാനം വളരെ ശ്രദ്ധേയമായ ഒരു തീരുമാനം. ഇസ്ലാമിൻ്റെ നിലപാടുകൾ ഇങ്ങനെ വിഷയങ്ങളൊക്കെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ പല ഭാഗങ്ങളിലും ചിലപ്പോൾ പരാതികളും ഒക്കെ പണ്ഡിതന്മാർക്ക് കിട്ടിയപ്പോഴായിരിക്കും ഇങ്ങനെ ഒരു നിലപാട് സമസ്ത സ്വീകരിച്ചിട്ടുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു പ്രസിദ്ധീകരണമായിരുന്നു അൽ ബയാൻ. ആ അൽ ബയാനിൽ മാസികയിൽ ഇത് സംബന്ധമായൊരു ലേഖനമുണ്ട്. അതിൽ പറയുന്നത്, ഇത് മലബാറിൻ്റെ ചില ഭാഗങ്ങളിൽ ശുഹദാ, ഔലിയാ, സാദാത്ത് തുടങ്ങിയ മഹാന്മാരുടെ കബറിങ്ങൽ വെച്ച് നേർച്ച എന്ന പേരിൽ നടത്തി വരുന്ന ആഘോഷങ്ങൾ, അതായത് ചെണ്ടമുട്ട്, കുഴൽവിളി, കോൽക്കളി, കത്തുകളി, തട്ടിക്കളി, ആരാട്ടം, പോരാട്ടം, കോർത്തുവിളി, ആർത്തുവിളി തുടങ്ങിയ പല തോന്നിയാസങ്ങളും നടത്തപ്പെടുന്ന കാഴ്ചയാണല്ലോ നാം കണ്ടുവരുന്നത്. അതെല്ലാം വിരോധിക്കപ്പെട്ടതാകയാൽ അവയിൽ പങ്കെടുക്കാനും അവയോട് അനുകൂലിക്കാനും പാടില്ലാത്തതാകുന്നു. ഇത് അൽബയാനിൻ്റെ 1952 ഏപ്രിൽ പ്രസിദ്ധീകരിച്ച ലക്കത്തിലാണ് ഈ ഒരു വിഷയമുള്ളത്. ഇത് മഹാനായ നാട്ടിക ഉസ്താദ് അവിടുത്തെ തൗഹീദും ഷിർക്കും എന്ന ഗ്രന്ഥത്തിൽ 1983 പുറത്തിറങ്ങിയ ആ പുസ്തകത്തിലും എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ തരത്തിൽ ആനകളും വാദ്യമേളകളും മേളങ്ങളും അതുപോലെയുള്ള ഇങ്ങനെയുള്ള തെറ്റായ കാര്യങ്ങൾ നടക്കുന്ന നേർച്ചയെ ഇസ്ലാം എതിർക്കുന്നുണ്ട്. അത് സമസ്ത എതിർത്തിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും ഇങ്ങനെയുള്ള നേർച്ചകളൊക്കെ, ഇപ്പോൾ കൊണ്ടോട്ടി നേർച്ച, പട്ടാമ്പി നേർച്ച, നമ്മൾ പത്രങ്ങളിൽ കാണുന്ന ഒരു കാര്യമാണ് പറയുന്നത്. ഇനി അറിയാത്ത വല്ലതുണ്ടോ എന്ന് നമുക്കറിയില്ല. ഈ മൂന്നെണ്ണം പത്രങ്ങളിലൂടെ നമുക്ക് കേൾക്കുന്നതാണ്. ഇതും നേർച്ച എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആലോചിക്കണം, ഇതൊക്കെ ഇതിൻ്റെയൊക്കെ സംഘാടകർ പലപ്പോഴും അവർ നമ്മുടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരും കൂടിയല്ല, മറ്റു മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ. അവർ നാട്ടുത്സവം പോലെ അവർ നടത്തുന്ന ഒരു പരിപാടിയാണ്. കുറേ കച്ചവടങ്ങൾ നടക്കുകയും കുറേ കാര്യങ്ങൾ അങ്ങനെ നടക്കും എന്നതാണ് അവരുദ്ദേശിക്കുന്നത്. പക്ഷേ അത് നേർച്ച എന്ന പേരിൽ അറിയപ്പെടുമ്പോൾ നമ്മൾ മമ്പുറം നേർച്ച, അതുപോലെ വരക്കൽ നേർച്ച, അപ്പവാണിഭ നേർച്ച എന്ന് നമ്മൾ സംഘടിപ്പിക്കുന്ന സമസ്തയുടെ പണ്ഡിതന്മാരും സാദാത്തുക്കളൊക്കെ പങ്കെടുക്കുന്ന അവർ നേതൃത്വം നൽകുന്ന നേർച്ചകളെ പോലെ ഒരിക്കലും പ്രിയപ്പെട്ട ശ്രോതാക്കളത് അത് പ്രേക്ഷകരത് കാണരുത്. BP അങ്ങാടിയിലും അതുപോലെ പുതിയങ്ങാടി, അതുപോലെ പട്ടാമ്പി, കൊണ്ടോട്ടി, ഇതൊന്നും ഈ നേർച്ചകളൊന്നും സമസ്തയുടെ നേതൃത്വത്തിലോ അല്ലെങ്കിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയങ്ങളനുസരിച്ചോ അല്ല നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസികളൊന്നും അതുമായി സഹകരിക്കാറില്ല എന്നാണ് മനസ്സിലാകുന്നത്. അല്ലാത്ത നേർച്ചകളിൽ നമ്മൾ പങ്കുകൊള്ളുന്നു, അവിടുത്തെ ഭക്ഷണം നമ്മൾ കഴിക്കുന്നു, നമ്മൾ കഴിയുന്നത്ര സംഭാവന അതിന് ചെയ്യുന്നു, ഒക്കെ നമ്മൾ ചെയ്യുന്നു. നമുക്കതിലൊക്കെ ജീവിതത്തിൽ വലിയ ഐശ്വര്യവും ബർക്കത്തും നമുക്ക് കിട്ടാറുമുണ്ട്. അതെങ്ങനെ എല്ലാവർക്കും കിട്ടുന്നുമുണ്ട്. അതുകൊണ്ടാണല്ലോ എല്ലാവരും അതുമായി സഹകരിക്കുന്നത്. നല്ലൊരു കാര്യമാണ്, ഒരു പുണ്യപ്രവർത്തനമാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുക, തആവനു അലൽ ബിർരി വത്തഖ്വ, നല്ല കാര്യങ്ങൾ നിങ്ങൾ പരസ്പരം സഹായിക്കണം. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, കുറ്റത്തിനും ശത്രുതയിലും നിങ്ങൾ പരസ്പരം സഹായിക്കരുത് എന്ന് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള നേർച്ചകളൊക്കെ നാട്ടുകാർ തന്നെ അതിനെതിർക്കുകയും അതിനെ ഇല്ലാതാക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യണം. പലപ്പോഴും സർക്കാരിൻ്റെ പിന്തുണയോടുകൂടെയാണ് ഇങ്ങനെയുള്ള നേർച്ചകളൊക്കെ നടക്കാറുള്ളത് എന്നാണ് മനസ്സിലാകുന്നത് കാര്യം. അത് സർക്കാരിൻ്റെ പിന്തുണയുള്ള കാലത്തോളം ഇത് നടക്കുകയും ചെയ്യും എന്നുള്ളതാണ് സത്യം. നമ്മളിതിനെ ഇതിൻ്റെ ഇസ്ലാമിക വശം സമൂഹത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ള ഉത്തരവാദിത്തം മാത്രമാണ് നിർവഹിക്കുന്നത്. ഇതിൽ നമ്മൾ സഹകരിക്കേണ്ടതില്ല. ഇത് നമ്മുടെ നേർച്ചയല്ല. അല്ലാത്ത നേർച്ചകളൊക്കെയും സുന്നത്താണ്, അതുമായി സഹകരിക്കുകയും ചെയ്യണം. സമസ്തയും അതിൻ്റെ കീഴ്ഘടകങ്ങളും SKSSF പോലത്തെ സംഘടനകളും ഒക്കെ ഇങ്ങനെയുള്ള അനാചാരങ്ങൾക്കെതിരെ ശക്തിയുക്തം പ്രതികരിച്ചിട്ടുണ്ട്. ഇത് നിരുത്സാഹപ്പെടുത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇതിനെതിരെ ശബ്ദിച്ചിട്ടുമുണ്ട് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് നേർച്ചയ്ക്ക് നമ്മളെതിരല്ല, പക്ഷേ അവിടെ നടക്കുന്ന മൗലിദിന് നമ്മളെതിരല്ല. അതൊക്കെ ചെയ്യണം. നേർച്ച വേണം, മൗലിദ് വേണം, ദുആ വേണം, കൂട്ട പ്രാർത്ഥന ഉണ്ട്, ദിക്ർ ദുആ മജ്ലിസ് ഉണ്ട്, പ്രഭാഷണങ്ങളുണ്ടാകും, ഭക്ഷണ വിതരണം ഉണ്ടാകും. അതുപോലെ അങ്ങനത്തെ സുന്നത്തായ ഒരുപാട് കാര്യങ്ങൾ, മഹാന്മാരായ ആളുകളെ ആദരിക്കലുണ്ടാകും, പാവങ്ങളെ സഹായിക്കലുണ്ടാകും, പാവങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കലുണ്ടാകും. അതൊക്കെ നല്ലതാണ്. പക്ഷെ ഇങ്ങനെയുള്ളത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എന്താ പിന്നെ ഇങ്ങനെയുള്ള മഹാന്മാരെ അടുക്കൽ എന്തിനാ നമ്മൾ പോകുന്നത്? അത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാണ്. കുൻതു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂരി ഫസൂറുഹ. ഖബർ സിയാറത്ത് ചെയ്യലിനെ തൊട്ട് ഞാൻ നിങ്ങളെ വിരോധിച്ചിട്ടുണ്ടായിരുന്നു. ഫസൂറുഹ, ഇപ്പോൾ നിങ്ങളത് ചെയ്തോളൂ എന്ന് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, അള്ളാഹിൻ്റെ റസൂൽ ഖബർ സിയാറത്ത് ചെയ്യുന്നതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളത് അത് പരലോകത്തെ ഓർമ്മിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുള്ളതാണ്. പരലോകത്തെ നിങ്ങൾക്ക് ഓർക്കാൻ കഴിയും, മരണത്തെ ഓർക്കാൻ കഴിയും ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ. അതുകൊണ്ട് നിങ്ങൾക്കുള്ള ഗുണങ്ങൾ ലഭിക്കും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. മഹാന്മാരായ ആളുകളെ തപസ്സുൽ ചെയ്യുന്നതിനും ഇസ്തിഗാസ ചെയ്യുന്നതിനും ഇസ്തിശ്ഫാ ചെയ്യുന്നതിനൊക്കെ ഒരുപാട് തെളിവുകൾ നമുക്ക് വേറെയുണ്ട്. അപ്പോൾ അത് പറയേണ്ട ഒരു സമയമല്ല, അതിന് ഒരുപാട് വീഡിയോ ദൈർഘിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അതൊക്കെയാണ് ഖബർ മഖാമിൽ ചെന്നാൽ നമ്മൾ നിർവഹിക്കുന്നത്. അതിലൊന്നും തെറ്റില്ല. നമ്മളവിടെ ദുആ ചെയ്യുന്നു, നമ്മളവിടെ എന്തെങ്കിലും ഒരു സംഭാവന കൊടുക്കുന്നു, അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഭക്ഷണം നമ്മൾ വാങ്ങുന്നു, ഇതൊക്കെ സുന്നത്താണ്, ഇതൊന്നും തെറ്റില്ല. അതൊക്കെ മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. പക്ഷേ തെറ്റുകൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ, സ്ത്രീകൾക്ക് പോകാം, പുരുഷന്മാർക്ക് പോകാം, എല്ലാവർക്കും സ്ത്രീകൾക്കും സിയാറത്ത് ഖബർ, മഹാന്മാരായ ആളുകളെ ഖബർ സിയാറത്ത് ചെയ്യൽ സുന്നത്തുണ്ട്. അത് അവർക്ക് അതിൻ്റേതായ ചില വഴികൾ, അതിൻ്റേതായ ചില മാർഗങ്ങൾ അവർക്ക് അവിടെ സംഘാടകരും അതിൻ്റെ സ്ഥാപന ഭാരവാഹികളും ഒരുക്കിയിട്ടുണ്ടാകും. അതിലൂടെ അവർ പ്രവേശിക്കുകയും ഔറത്ത് മറച്ചു പോവുകയും ചെയ്യുക എന്നുള്ളതാണ് അവർ സ്ത്രീകൾ ചെയ്യേണ്ടത്. ഒരിക്കലും സ്ത്രീകളും പുരുഷന്മാരും കൂടി കലർന്നുകൊണ്ടുള്ള ഒരു സിയാറത്തുകളോ ഒരു പ്രവർത്തനങ്ങളും ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഇസ്ലാം ഇതിനെ നിരാകരിക്കുകയാണ്, വെറുക്കുകയാണ് ചെയ്യുന്നത് എന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യണം എന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. അതുകൊണ്ട് അതിൻ്റെ പിന്നിൽ സിയാറത്തിനെയോ നേർച്ചയെയോ ഒരാളും കുറ്റപ്പെടുത്തുകയോ ചെറുതാക്കുകയോ അത് തെറ്റായ കാര്യമാണെന്ന് പറയുകയോ ചെയ്യരുത്. എന്തുകൊണ്ട്? അള്ളാഹു താല ഒരാളിഷ്ടപ്പെട്ടാൽ അവരെല്ലാവരും ഇഷ്ടപ്പെടും. അതാണ് സത്യം. മമ്പുറം തങ്ങൾ ജനങ്ങളെല്ലാവരും സ്നേഹിക്കുന്ന ഒരാളാണ്. നമ്മൾ മമ്പുറം തങ്ങളെ കണ്ടിട്ടില്ല, പക്ഷേ മമ്പുറം തങ്ങളെ നമ്മളൊക്കെ സ്നേഹിക്കുന്നു. ഉമർ ഖാദിയെ നമ്മൾ കണ്ടിട്ടില്ല, അവരെ നമ്മൾ സ്നേഹിക്കുന്നു. അങ്ങനത്തെ ഒരുപാട് മഹാരഥന്മാരായ ആളുകൾ, അവരെ നമ്മൾ ഇഷ്ടപ്പെടുന്നു, അവരെ സിയാറത്ത് ചെയ്യുന്നു. അതൊക്കെ നല്ല കാര്യമല്ലേ? ദീന് പഠിപ്പിക്കുന്നതല്ലേ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നൊരു ഹദീസ് കാണാം. ഒരുപാട് ഉദ്ധരണികൾ രേഖപ്പെടുത്തിയൊരു ഹദീസ്. ഇദാ അഹബ്ബല്ലാഹുൽ അബ്ദ നാദ ജിബ്രീൽ അലൈഹിസ്സലാം. അള്ളാഹു താല ഒരു അടിമ ഇഷ്ടപ്പെട്ടാൽ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറഞ്ഞു, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാൻ ഫഅഹ്ബിബ്ഹു. അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടണം. ഫയുഹിബ്ബുഹു ജിബ്രീൽ, അപ്പോൾ ആ മനുഷ്യനെ ജിബ്രീൽ അലൈഹിസ്സലാം ഇഷ്ടപ്പെടും. ഫൈനാദി ജിബ്രീൽ അലൈഹിസ്സലാം ഫിൽ അഹ്ലി സമാ, ജിബ്രീൽ അലൈഹിസ്സലാം ആകാശത്തുള്ള ആളുകളൊക്കെ വിളിക്കും. എന്നിട്ട് പറയും, ഇന്നല്ലാഹ യുഹിബ്ബുൽ ഫുലാന, അള്ളാഹു ഇന്ന ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അഹിബ്ബൂ, നിങ്ങൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുക. അപ്പോൾ ഫയുഹിബ്ബു അഹ്ലുസമാ, ആകാശത്തിലുള്ള ആളുകൾ മുഴുവനും അദ്ദേഹത്തെ ഇഷ്ടപ്പെടും. സുമ്മ യൂലൗ ലഹുൽ കബൂലു ഫിൽ അർദി, പിന്നെ ഭൂമിയിൽ അള്ളാഹു താല ഈ ഒരു മനുഷ്യനൊരു സ്വീകാര്യത അള്ളാഹു കൊടുക്കും. സ്വീകാര്യത എന്ന് പറഞ്ഞാൽ എല്ലാവരും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരു രൂപത്തിലുണ്ടാവും. ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ നന്മയുടെ പേരിൽ ഇഷ്ടപ്പെടൽ, വേണ്ടാത്തരത്തിൻ്റെ ഇഷ്ടപ്പെടലല്ല, വേണ്ടാത്തരത്തിൻ്റെ ഫാൻസുകളല്ല, നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് അവരിഷ്ടപ്പെടുന്ന ചുറ്റുപാട് ഉണ്ടാകും എന്നുള്ളതാണ്. ആ ഇഷ്ടപ്പെടലാണ് മഹാന്മാരായ ആളുകളെ സിയാറത്ത് ചെയ്യുന്നതിലേക്ക് നയിക്കപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതവരുടെ നേർച്ചക്കും നമ്മൾ പോകും, അവരെ സിയാറത്ത് ചെയ്യാനും പോകും, അവർ അവിടെ ചെന്നൊരു പുണ്യം നമ്മൾ നേടാൻ ശ്രദ്ധിക്കുകയും ചെയ്യും. അത് അവരോട് ചോദിക്കലല്ല, അവർക്കുള്ള ആരാധനയല്ല എന്നുള്ള കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യും. നമ്മൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യാറുണ്ട് പരിശുദ്ധമായ മദീന മുനവ്വറ ചെന്നാൽ. എന്തുകൊണ്ട്? അത് റസൂലുള്ളാഹി തങ്ങൾക്കുള്ള ആരാധനയല്ല. റസൂലുള്ളാഹി തങ്ങളെ സിയാറത്ത് ചെയ്തിട്ട് അതിൻ്റെ പേരിൽ പുണ്യം നമ്മൾ കരസ്ഥമാക്കുകയാണ്. അല്ലാതെ നമ്മൾ സിയാറത്ത് ചെയ്തിട്ട് അള്ളാഹിൻ്റെ റസൂലിന് എന്തെങ്കിലും നന്മ കിട്ടാൻ വേണ്ടിയിട്ടാണോ റസൂലുള്ള നമ്മളോട് സിയാറത്ത് ചെയ്യാൻ കൽപ്പിച്ചിട്ടുള്ളത്? പ്രിയപ്പെട്ടവരെ, നമ്മൾ ഗൗരവമായിട്ട് ആലോചിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞെന്താ? മൻ ഹജ്ജ, ഒരാൾ ഹജ്ജ് ചെയ്തു, വന്നിട്ട് വലം യസൂർനി, എന്നെ അവൻ സന്ദർശിച്ചില്ല. എന്നാൽ ഫഖദ് ജഫാനി, അവൻ എന്നോട് പിണങ്ങിയവനാണ്. ഹജ്ജ് ചെയ്തിട്ട് എൻ്റെ മദീന വന്ന് എന്നെ സന്ദർശിക്കാത്തവൻ എന്നോട് പിണങ്ങിയവനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം മദീനത്ത് വന്ന് സിയാറത്ത് ചെയ്യണം എന്നല്ല അതിൻ്റെ അർത്ഥം. സിയാറത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ നമ്മുടെ ഉപ്പാനെയോ ഉമ്മാനെയോ നമ്മുടെ കുടുംബങ്ങളോ നമ്മുടെ വല്യാപ്പ വല്യമ്മമാരോ നമ്മൾ ഇഷ്ടപ്പെട്ട ആളുകളെ നമ്മൾ സിയാറത്ത് ചെയ്യാറുണ്ട്. നമ്മൾ എന്താ നമ്മൾ പ്രാർത്ഥിക്കാറുള്ളത്? അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വഅഫി. പഠിച്ചവനെ ഇദ്ദേഹത്തെ പുറത്തു കൊടുക്ക്, ഇദ്ദേഹത്തിൻ്റെ ഖബർ വിശാലായി കൊടുക്ക്. അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾക്ക് നമ്മൾ ദ്വാരക്കാൻ വേണ്ടിയിട്ടാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ സിയാറത്തിന് വിളിച്ചിട്ടുള്ളത്? അല്ല. അവിടെ സിയാറത്ത് ചെയ്താൽ നമുക്കതിൻ്റെ ഗുണം കിട്ടും, നമുക്കതിൻ്റെ പുണ്യം കിട്ടും എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന പോലെ മഹാന്മാരായ ആളുകളെ സിയാറത്ത് ചെയ്താൽ അതിൻ്റെ പുണ്യം നമുക്ക് കിട്ടും, അതിൻ്റെ പുണ്യം നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതാണ് മഹാന്മാരെ സിയാറത്ത് ചെയ്യുന്നതിലൂടെ, മഹാന്മാരെ പേര് നേർച്ച സംഘടിപ്പിക്കുന്നതിലൂടെ, ഉറൂസ് നടത്തുന്നതിലൂടെയൊക്കെയുള്ള ലക്ഷ്യമെന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം. അതൊക്കെ നല്ല കാര്യമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഏറെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഈ ഒരു കാലത്ത് ഇത് ആർക്കെങ്കിലും സത്യം മനസ്സിലാകാൻ കാരണമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.